വഴിപാടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉദ്ദിഷ്ടകാര്യ സിദ്ധി എന്നാണ് നമ്മൾ പറയുന്നത്. വെറ്റില അടക്കി സമർപ്പിച്ചിട്ട് നമ്മുടെ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള അവരെന്താണോ പ്രാർത്ഥന അത് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഇവിടുത്തെ വഴിപാട്.
അതായത് വെറ്റില അടയ്ക്കാൻ വെച്ച് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങൾ കാര്യങ്ങൾ നടക്കുന്നുള്ളതാണ്.
ആ അതെ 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 അതെ.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ എന്നുള്ളത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ തന്നെയാണ്. കുറച്ച് ദിവസമായിട്ട് ഞാൻ പാലക്കാട് ജില്ലയുടെ ഉള്ളിൽ തന്നെ ഇറങ്ങുകയാണ്. അപ്പൊ ഇന്നിവിടെ ഉള്ളത് പൂക്കോട്ടുകാവ് താനായ്ക്കൽ പറഞ്ഞ സ്ഥലമുണ്ട്. പൂക്കോട്ടുകാവ് കുറച്ചുള്ളിൽ ആശാരിത്തൊടി, അവിടെ ചെറു പരിയാനമ്പറ്റ ക്ഷേത്രം പറഞ്ഞ ക്ഷേത്രമുണ്ട്. അപ്പൊ അന്നിവിടെ ഇന്നിപ്പോ ഇവിടെ പ്രോഗ്രാമുകളൊക്കെ നടക്കുകയാണ്. അപ്പൊ ഇതിന്റെ കുറെ ചരിത്രവും ഐതിഹ്യമൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണ്. ഞാൻ തന്നെ ഇപ്പൊ ഈ അടുത്ത കാലത്താണ് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണതും കേൾക്കണതൊക്കെ. അപ്പൊ ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങൾ നിങ്ങളെ കാണിച്ചു തന്നു. ഒരുപാട് ഇതുപോലെ തന്നെ പ്രസിദ്ധമായ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചരിത്രങ്ങളും ഐതിഹ്യങ്ങളൊക്കെ ഉള്ള കുറെ ക്ഷേത്രങ്ങൾ, നൂറ്റി അമ്പതിലും കൂടുതൽ ക്ഷേത്രങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. അപ്പൊ ഇതും അതുപോലെ ഒരുപാട് അത്രത്തോളം ചരിത്രം ഐതിഹ്യമൊക്കെ ഉള്ള ക്ഷേത്രം തന്നെയാണ് ഇതും. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ ആണ്. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തന്ത്രിയും അതുപോലെ ഇതിന്റെ ആളുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. വെളിച്ചപ്പാടുണ്ട്, അതിന്റെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ എന്തായാലും ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ,
ഇതാണ് ആശാരിത്തൊടി ചെറുപരിയാനമ്പറ്റ ക്ഷേത്രം. പാലക്കാട് ജില്ലയിൽ മംഗലാംകുന്ന് ഒറ്റപ്പാലം റൂട്ടിൽ പൂക്കോട്ട് കാളികാവ് ബസ്സിറങ്ങി എതിർദിശയിൽ ഒന്നര കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ ഈ ക്ഷേത്രത്തിലെത്താം. ശ്രീ പരിയാനമ്പറ്റ ഭഗവതി ക്ഷേത്രത്തിന്റെ വിശാലമായ പതിനാല് ദേശങ്ങളിൽ ഒന്നായ താനായ്ക്കൽ ദേശത്ത് നിത്യഹരിത വനങ്ങളാലും അരുവിയാലും ചുറ്റപ്പെട്ട് കിടന്ന കൊലവർക്കുന്ന് എന്ന പ്രദേശത്ത് പരിയാനമ്പറ്റ ഭഗവതിയെ ഉപാസിച്ചിരുന്ന തെയ്യുണ്ണി എന്ന കാരണവർ ഉദ്ദേശം ഒൻപത് തലമുറകൾക്ക് മുമ്പ് ഭഗവതിയുടെ ഉപാസകനായിരുന്നു. ഇദ്ദേഹം കൊലവർക്കുന്നിൽ നിന്നും നിത്യേന പരിയാനമ്പറ്റ ക്ഷേത്രത്തിൽ ദർശനത്തിനായി പോയിരുന്നു. കാലങ്ങൾക്ക് ശേഷം ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ക്ഷേത്ര ദർശനത്തിന് വിലങ്ങുതടിയായപ്പോൾ തെയ്യുണ്ണിക്കാരണവർ കടുത്ത വിഷമത്തിലാവുകയും ചെയ്തു. അങ്ങനെയിരിക്കെ ഭക്തന്റെ വിഷമത്തിന് പരിഹാരമായി ഭഗവതിയെ കൊലവർക്കുന്ന് വെച്ച് ആരാധിക്കുവാനും നിന്റെ കൂടെ ഞാനുണ്ടാകുമെന്ന് സ്വപ്നദർശനം നൽകിയെന്നും പറയുന്നു. ഇപ്രകാരം വെച്ചാരാധന നടത്തി വന്ന ഈ ക്ഷേത്രം ഇദ്ദേഹം വിഷ്ണുപാദത്തിൽ വലയം പ്രാപിച്ച ശേഷം കാലക്രമേണ നിത്യദിനാനം മുട്ടി ജീർണതയിലെത്തുകയും ചെയ്തു. ഈ ക്ഷേത്രം ഉദ്ദേശം ഒൻപത് തലമുറകൾക്കിപ്പുറം പ്രശ്നവിധി പ്രകാരം പുനരുദ്ധാരണം നടത്തിയിരിക്കുന്നു. ഏതാണ്ട് മൂന്ന് വ്യാഴവട്ടക്കാലം മുൻപ് വരെ ഈ സ്ഥലത്തു നിന്നും പരിയാനമ്പറ്റ ക്ഷേത്രത്തിലേക്ക് വലിയാറാട്ട് എഴുന്നള്ളിപ്പ് മുടങ്ങാതെ നടന്നിരുന്നതാണ്.
വൈകുന്നേരം മൂന്ന് മണിക്ക് പുറപ്പെടുന്ന ആറാട്ടുവേല താനായിക്കൽ, മാടമ്പിപ്പടി, പുത്തൻ വീട്, തേനേഴിക്കളം, കരുവാരക്കുഴി, കേന്തേട് കേന്തോട് പാലം വഴി ക്ഷേത്രമുറ്റത്ത് എത്തുന്ന രീതിയിലായിരുന്നു ആറാട്ടുവേല നടന്നിരുന്നത്. ഇതിനുള്ള ആനകളെ പരിയാനമ്പറ്റ ക്ഷേത്രത്തിൽ നിന്നും വിട്ടു നൽകിയിരുന്നു. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ദേശവാസികളുടെയും പരിയാനമ്പറ്റ ക്ഷേത്രം നടത്തിപ്പുകാരുടെയും പരിഗണന ആപ്പ എന്ന ദേവീഭക്തന് ലഭിച്ചിരുന്നതിനാൽ ക്ഷേത്രം നടത്തുന്നതിനാവശ്യമായ സഹായ സഹകരണങ്ങളും ലഭിച്ചിരുന്നു. ആയതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിന്റെ നിത്യനിദാനം, ഉത്സവങ്ങൾ, ഉത്സവ ഉത്സവാനന്തര ചടങ്ങുകൾ എന്നിവ സമൃദ്ധമായി നടന്നിരുന്നു. ആപ്പ എന്ന കാരണവരുടെ വിയോഗശേഷം നിത്യനിദാനം, ഉത്സവങ്ങൾ, ഉത്സവാനന്തര ചടങ്ങുകൾ എന്നിവയ്ക്ക് മുടക്കങ്ങൾ സംഭവിച്ച് തറവാടും ദേശവാസികളും ക്ഷയിച്ചു തുടങ്ങുകയും ഇപ്പോഴുള്ള തലമുറയിൽപ്പെട്ടവർ ഭഗവതിയുടെ സാന്നിധ്യം അറിയുകയും ദേവപ്രശ്നം വയ്ക്കുകയും ചെയ്തു. ദേവപ്രശ്ന വിധിപ്രകാരം ക്ഷേത്രം പുനർനിർമ്മിച്ച് ദേവിയെ പ്രതിഷ്ഠിച്ചതാണ്. പ്രശസ്തിയാർന്ന ആശാരി തറവാട് ഈ പരിസരത്ത് ഉണ്ടായിരുന്നെന്നും ചില വ്യക്തികൾ മൂലമുണ്ടായ പ്രവൃത്തിദോഷങ്ങൾ കാരണം തറവാട് ക്ഷയിക്കുകയും അതിലുണ്ടായിരുന്ന ഒരു വ്യക്തി മൂലമുണ്ടായ പ്രവൃത്തികളിൽ ഒരു കാരണവർ ശിരോച്ഛേദം നടന്നതായും പഴമൊഴികളിൽ പറയപ്പെടുന്നു. പിന്നീട് ഈ സ്ഥലത്തിന് കൊലവർക്കുന്ന് എന്ന് നാമകരണം വരികയും ചെയ്തു. ധർമ്മ ദേവാദികളോടൊപ്പം ഈ ആശാരി ദൈവത്തെയും കുടിയിരുത്തുകയും കൊണ്ടാടുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ഇവിടെ ഈഴവ സമുദായം രൂപപ്പെടുകയും ആശാരിത്തൊടി എന്ന പേരിൽ ഇവിടം അറിയപ്പെടുകയും ചെയ്തു. ഈ പരിസരത്തെ പാട്ടപ്പിരിവുകൾ ആശാരിത്തൊടിക്കാർ ചെയ്തിരുന്നതായി പറയപ്പെടുന്നു. നിലവിൽ എല്ലാ ദിവസവും വിളക്ക് വെക്കലും എല്ലാ മാസവും മുപ്പട്ട് വെള്ളിയാഴ്ചകളിൽ പൂജയും നടക്കുന്നു. കൽപ്പന പ്രകാരം വിശ്വാസത്തോടെ വ്രതമനുഷ്ഠിച്ചാൽ ഉദ്ദിഷ്ട കാര്യസിദ്ധി ലഭിക്കുമെന്നും പ്രശ്നവിധിയിൽ കാണുന്നു. ഭഗവതിയോടൊപ്പം ഭുവനേശ്വരി, മുത്തപ്പായി, ഗുരുക്കന്മാർ, തെക്കൻ പറങ്ങോടൻ, കുട്ടിച്ചാത്തൻ, ആശാരി ദൈവം ഇവരോടൊപ്പം നാഗങ്ങളും രക്ഷസും കുടികൊള്ളുന്നു.
പറയാനുണ്ടായി. നമസ്തേ എല്ലാവർക്കും. ക്ഷേത്രം മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ ഒരു പുണ പുനർനിർമ്മാണത്തിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഈ കുടുംബം ഇതിനു വേണ്ടി പ്രയത്നിക്കുകയും അതോടൊപ്പം താമ്പൂല വിധി പ്രശ്നം ഇവിടെ നടക്കുകയും പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യുകയുണ്ടായത്. അപ്പോൾ ആ മൂന്ന് വർഷം മുമ്പ് മുതലേ ഞാൻ ഈ ക്ഷേത്രത്തിലേക്ക് വരികയും ഇതിന് വേണ്ട കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇന്ന് ഈ ഉന്നതിയിലേക്ക് ഈ ക്ഷേത്രം എത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ മൂലാധാന പേര് എന്ന് വെച്ചാൽ ശ്രീ ചെറുപരിയാനമ്പറ്റ ഭഗവതി ക്ഷേത്രം താനായിക്കൽ ആശാരിത്തൊടി തറവാട്ടിലാണിത് സ്ഥിതി ചെയ്യുന്നത് അല്ലെ? അപ്പോ ഈ രീതിയിലാണ് ഇതിന്റെ ഉത്ഭവത്തുനിന്ന് വന്നിട്ടുള്ള പേരും കാര്യങ്ങളൊക്കെ ദേവപ്രശ്ന വിധി പ്രകാരമാണ് ഇത് നിർണയിച്ചിട്ടുള്ളത്.
പരിയാനമ്പറ്റക്കാവിനോളം പഴക്കം തന്നെ ഈ തറവാടിനും ഈ ക്ഷേത്രത്തിനും ഉണ്ടെന്ന് പ്രശ്നവിധിയിൽ കാണുകയും ദേശവിധി പ്രകാരം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒരുപാട് ഈ ക്ഷേത്രത്തിൽ നിലനിന്നിരുന്നു. പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ അതിന് ലോപം വരികയും ചൈതന്യത്തിന് നഷ്ടം വരികയും ചെയ്തതിനാൽ ഈ തറവാടിനും ഈ ദേശപരിസരത്തും ഒരുപാട് അനർത്ഥങ്ങളും അനു അതിനനുബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ടായി. അനുദിനം ഇവിടെയുള്ള ധനധാന്യങ്ങൾക്കും ഐശ്വര്യത്തിനും ലോപം വന്ന് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും വന്നതിന് ശേഷം ഓരോ ഘട്ടങ്ങളും അതിൻ്റെതായ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഇവിടുത്തെ വ്യക്തികൾ പരിഹാര കർമ്മങ്ങളായിട്ട് മുന്നോട്ട് പോയി. പക്ഷെ അതൊന്നും പൂർവ്വസ്ഥിതിയിൽ എത്തിയില്ല. ഇന്ന് ഈ ക്ഷേത്രത്തിന്റെ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഈ തലമുറയിൽപ്പെട്ടവര് ഇതിന് കഠിനാധ്വാനം ചെയ്തു വരികയും ഏകദേശം ഇന്ന് ഈ കാലഘട്ടത്തിൽ ആയിരത്തഞ്ഞൂറ് വർഷത്തിലധികം പഴക്കം ഇപ്പൊ ക്ഷേത്രത്തിന് നിലവിലെ ജ്യോതിഷ വിധി പ്രകാരം കാണുകയും ഉള്ള ഈ തലമുറയിൽ ഇപ്പോ ഒൻപത് തലമുറ കഴിഞ്ഞിട്ടുള്ള ഘട്ടത്തിലേക്കാണ് അടുത്ത തലമുറ ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. നിലവില് പരിയാനമ്പറ്റക്കാവിൽ എന്ന നാമധേയത്തിൽ ഇവിടെ തൊഴുകുന്നുണ്ടെങ്കിലും ഭഗവതിക്ക് ഒരു ഇരിപ്പിടമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഭുവനേശ്വരി നാമധേയത്തിലും മറ്റു തെക്കൻ പറങ്ങോടൻ, കരിങ്കുട്ടി, മുത്തപ്പായി, ഗുരുമുത്തശ്ശൻ അങ്ങനെ എന്നീ രൂപത്തിൽ ആരാധിച്ചു വരികയായിരുന്നു. പിന്നെ ഗംഭീരപ്പെട്ട പ്രസിദ്ധമട്ട രണ്ട് മേൽക്കാവ് കീഴ്ക്കാവ് എന്ന ഘടകത്തിലുള്ള രണ്ട് സർപ്പക്കാവും ഈ ക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഉപദേവതകളും മൂർത്തികളും മറ്റു പുറത്തുമുണ്ട്. പിന്നെ ബ്രഹ്മരക്ഷസിന് മൂലധാനമായിട്ട് ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. എങ്കിലും ഭദ്രയ്ക്ക് പരിയാനമ്പറ്റ എന്ന നാമധേയത്തിനുള്ളൊരു സാങ്കേതികമായിട്ടുള്ള ഇവർക്ക് അറിവില്ലായ്മ കൊണ്ട് ഇവിടെ ചെയ്തു വരാൻ അറിവില്ലായ്മ കൊണ്ട് അതിന് നാശം വന്നു. പിന്നീടാണ് അമ്മയുടെ സാന്നിധ്യമുണ്ടെന്ന് ഇവർ അറിയുകയും നമ്മൾ പ്രതിഷ്ഠാ സങ്കല്പത്തിൽ ഈ കാണുന്ന വിധത്തിൽ പരിയാനമ്പറ്റ, ഭുവനേശ്വരി, കാരണന്മാർ എന്നിങ്ങനെ മൂന്ന് ഘടകങ്ങളായി തിരിച്ച് മൂന്ന് റൂമിലായിട്ട് ആരാധിച്ചു വരുന്നത്. അപ്പൊ പ്രതിഷ്ഠ കഴിഞ്ഞപ്പോ മാസങ്ങള് അല്ലെ, ഒരു മാസം തികഞ്ഞു വരികയാണ്. അപ്പൊ മുപ്പട്ട് വെള്ളിയാണ് ഇവിടെ ആരാധിച്ചിരുന്നത്. ഇന്ന് നമ്മളത് ആചാരവിധി അനുസരിച്ച് കലശം മാടിയതിനെ ഞായറാഴ്ചക്ക് മാറ്റി മുപ്പട്ട് ഞായറാഴ്ച എന്ന വിധാനത്തിൽ കൊണ്ടുപോവുകയാണ്. അപ്പൊ ഇദ്ദേഹമാണ് ഇവിടുത്തെ കോമരം.
ഇവിടെ ഈ സർപ്പക്കാവൊക്കെ ഉണ്ട് അല്ലേ?
ആ, മേൽക്കാവ് കീഴ്ക്കാവ് എന്ന ഘടകത്തിൽ രണ്ട് സർപ്പക്കാവുണ്ട്.
അവിടെ ആയില്യം പൂജ ഇതൊക്കെ നടക്കാറുണ്ട്.
ആ, എല്ലാം ഉണ്ട്. ഇദ്ദേഹം ഇപ്പൊ ഇവിടുത്തെ ശാന്തിക്കാരനായിട്ട് നിയമിച്ചിട്ടുള്ളത്. പിന്നെ അഹോരാത്രം ഇതിനു വേണ്ടി ഈ തറവാടിന് തലമുറയിലെ ചെറുപ്പമാണെങ്കിലും അല്ലെ കാരണസ്ഥാനത്ത് നിന്നുകൊണ്ട് ഇദ്ദേഹം ഇവിടെ ഉണ്ട്. പിന്നെ അതിലുപരി ഇതിന്റെ ഒരാളൻ എന്ന നാമധേയത്തിലിരിക്കുകയാണ് മണിയണ്ടേട്ടൻ. ഇദ്ദേഹമാണ് ഇവിടുത്തെ ഒരാള്.
തറവാട്ടിൽ ഇങ്ങനെ ഉള്ളത് അച്ഛൻ്റെ അച്ഛൻ കാലം മുതൽ വലിയാറാട്ടം ദിവസമായിട്ട് ഇവിടുന്ന് വേല പോവും ചെയ്തായിരുന്നു. മൂന്നാന കാര്യങ്ങളൊക്കെ ആയിട്ട് പോയായിരുന്നു. പിന്നീട് എന്നു പറഞ്ഞാൽ ഞങ്ങൾ കുറെ അച്ഛന്മാരുള്ള കാലത്ത് കുറച്ച് പിന്നെ ആരും ചെയ്തില്ല. ഇന്നത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ടൊന്നും ഇപ്പോൾ നമ്മളറിയാം, ഞങ്ങൾക്കറിയാൻ പറ്റുന്നതൊക്കെ ഞങ്ങൾ ചെയ്തു തരണം, അത്രേ ഉള്ളൂ. ക്ഷേത്രത്തിലേക്കുള്ള ആനകളെ അവിടുന്ന് വിട്ടു തന്നതാണ്. ആ അത് അവിടുത്തെ ശീവേലി ആനകളെ എത്ര ഉണ്ടെങ്കിലും അത് വിട്ടു തന്നായിരുന്നു. വെളിച്ചപ്പാടും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടുന്ന് നമുക്ക് വല്ല ഉപകാരം ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. നമ്മളങ്ങനെ അതിനനുസരിച്ച് ഇപ്പൊ ഒരു പട്ടും തളിയും മാത്രമായിട്ട് എല്ലാവരായിട്ടും ദിവസം ഞങ്ങളൊരു ചെറിയ പൂജയും കഴിഞ്ഞ് പോകും.
നടന്നതാണ്. എപ്പോൾ വരുമ്പോഴും എന്നെ വിളിച്ചിട്ടും കൂട്ടിയിട്ടും വരും. ആ കാലത്താണ് എനിക്ക് വന്ന് പതിമൂന്ന് വയസ്സാണ്. എനിക്ക് പതിമൂന്ന് വയസ്സിൽ എനിക്ക് ഓർമ്മയുള്ളൂ, അതിൻ്റെ മുമ്പത്തൊക്കെ ഓർമ്മയില്ല. ആ പതിമൂന്ന് വയസ്സിൽ കൂട്ടിക്കൊണ്ടുവരും, ആനയെ കൊണ്ടുവരാ പറയും. അപ്പോഴേക്കും ഇവിടെ പണിയൊരുക്കടി, വെള്ളം കൊണ്ടുപോകാൻ പറയും. വെള്ളമില്ല, ചോറിന് വയ്ക്കാൻ ആളില്ല എന്നെല്ലാം പറഞ്ഞു. അപ്പോഴേക്ക് ഞാൻ ഇവിടെ വരും. മൂന്ന് ആനയും ആറാട്ടുകൂടി വരും. എനിക്ക് പോയി വൈദ്യുതിനെ കൊണ്ടുവന്നിറങ്ങിയപ്പോൾ എൻ്റെ വലിയച്ഛനെയാണ് ഞാൻ കണ്ടത്, ഭഗവതിനല്ല ഞാൻ കണ്ടത്. എൻ്റെ വലിയച്ഛൻ കൂറിയിട്ട് വടി പിടിച്ചു.
ഇവിടെ മുമ്പേ വലിയൊരു ആശാരി തറവാടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതിലെ ഒരു കാർന്നവര് ചെറിയ മാന്ത്രിക കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്ന് ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട് വന്നു. അങ്ങനെ നാട്ടിലെ പ്രമാണിമാര് എല്ലാവരും കൂടി ഈ ഞങ്ങളുടെ തറവാട്ടിൽ മുമ്പുള്ള ആളുകളെ വേറെ എവിടുന്നോ ഇതേമാതിരി കൊണ്ടുവന്നതാണെന്നാണ് പറയണത്. അങ്ങനെ അതിപ്പോ ഏകദേശം ഒമ്പത് തലമുറയായി എന്നാണ് പറയുന്നത്. അപ്പൊ അതിലത്തെ ഒരു കാർന്നവര് ഈ ആശാരിയുടെ ശിരോച്ഛേദം ചെയ്തു എന്നാണ് പറയണത്. അതിന് ശേഷം ഈ ആശാരിനെ ഇവിടെ കുടിവെക്കുകയും പിന്നെ അതിന്റെ ബാക്കിയുള്ള മൂർത്തികളെയും ഇവിടെ കുടിവെച്ച് അവരെ ആരാധിച്ചു പോന്നു എന്നാണ് നമുക്ക് പറയുന്ന ഐതിഹ്യം. അങ്ങനെ ആശാരിയുടെ തലവെട്ടിയ തൊടി ആശാരി തൊടിയെന്നും അതുപോലെ തന്നെ ഇതൊരു കുന്നിന്റെ ചെരുവിലായിട്ടാണ് ഇത് സ്ഥിതി സ്ഥിതി ചെയ്യുന്നത്. അപ്പോ അവിടെ കൊലവർക്കുന്ന് എന്ന നാമത്തിലും അറിയപ്പെടുന്നുണ്ട്. പിന്നെ കാലങ്ങളായിട്ട് ഞങ്ങൾ തുള്ളലും പിന്നെ അതുപോലെ ഓരോ പ്രായച്ചിത്ത കർമ്മങ്ങൾ ചെയ്തു പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഞങ്ങൾക്ക് ഒരു നാല് വർഷത്തിലധികമായി ഇവിടെ വെളിച്ചപ്പാട് ചാടി വരലും അതിൽ പ്രകാരം കൽപ്പന പ്രകാരമാണ് ഇപ്പൊ ഞങ്ങള് ഈ കുടുംബം മുന്നോട്ട് പോകുന്നത്. ഇപ്പോ കുടുംബക്കാരും നാട്ടുകാരും പുറത്തുനിന്നുള്ള ആളുകളും ഒക്കെ ഇവിടെ വന്ന് കൽപ്പന കേൾക്കാനും കൽപ്പനയുടെ വിധിപ്രകാരം മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ നമ്മൾ ഇതിനോട് ഈ പുനഃപ്രതിഷ്ഠയുടെ ഭാഗമായിട്ടുള്ള ചടങ്ങുകളൊക്കെ നമ്മുടെ ഇവിടെ കഴിഞ്ഞു. ഫെബ്രുവരി രണ്ടിനായിരുന്നു. ഇനിയിപ്പോ ഒരു മൂന്ന് മാസം കഴിഞ്ഞാൽ മേടത്തിലെ മുപ്പട്ട് ഞായറാഴ്ച ഒരു മഹാഗുരുതി ഇവിടെ നടക്കുന്നുണ്ട്. അത് പുറത്തുനിന്നുള്ള ആളുകളുടെ വകയും കുടുംബത്തിന്റെ വകയും കൂടിയിട്ടാണ്. അപ്പൊ അതിന് എല്ലാ നാട്ടുകാരും ഇവിടെ എത്തിച്ചേരുക.
ഇവിടെ എന്തെങ്കിലും വഴിപാടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇവിടെ?
വഴിപാടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉദ്ദിഷ്ടകാര്യ സിദ്ധി എന്നാണ് നമ്മൾ പറയണത്. വെറ്റില അടക്കി സമർപ്പിച്ചിട്ട് നമ്മുടെ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള അവരെന്താണോ പ്രാർത്ഥന അത് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഇവിടുത്തെ വഴിപാട്.
അതായത് വെറ്റില അടയ്ക്കാൻ വെച്ച് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളും നടക്കുന്നുള്ളതാണ്.
ആ അതെ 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 അതെ.